നമ്മൾ ഈ ചാമ്പയ്ക്കയൊക്കെ നമുക്കിപ്പം ഒരുപാട് പിടിക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ ഈ ചാമ്പയ്ക്ക കുറേ കിട്ടുമ്പോൾ ഫ്രഷായിട്ടുള്ള ചാമ്പയ്ക്ക ചാമ്പയിൽ നിന്ന് തന്നെ നമ്മൾ പിച്ചിയെടുക്കണം. പിച്ചിയെടുത്തിട്ട് നമുക്കിത് കളയേണ്ട കാര്യമില്ല. ഇത് വെറുതെ തിന്നാൻ, പച്ചയ്ക്ക് തിന്നാൻ നല്ലതാണ്. ഇത് നല്ല ഫ്രഷ് ചാമ്പയ്ക്കയാണ്. ഇത് ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കഴുകി വെച്ചേക്കും. കഴുകിയിട്ട് ഇതുപോലെ അരിയണം. ഇതുപോലെ അരിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഉപ്പിലിടാനുള്ള ഇത് നോക്കാവേ. ഇത് ഉപ്പിലിടുന്നത് നമ്മൾ പിന്നെ ഇതേപോലെ ഇങ്ങനെ രണ്ട് പച്ചമുളകിട്ട് കുറച്ച് ഉപ്പിടണമേ. ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളിതിൽ കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് നമുക്കിതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. വെള്ളം നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇത് മതി. ഈ വെള്ളം ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരും. വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ കുപ്പിയിലോട്ടാക്കിയും ഇടാവുന്നതാണ്. ഈ കുപ്പിയിലോട്ട് കുപ്പിക്കകത്തോട്ടിട്ട് ഈ വെള്ളവും പച്ചമുളകും കൂടി ഇതിലങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ പിറ്റേന്ന് തൊട്ട് തന്നെ നമുക്കിത് ഓരോന്നെടുത്ത് കഴിക്കാവുന്നതാണ്. ഉപ്പ് കൂടി പോകരുത്. പ്രഷറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഉപ്പ് കൂടാൻ പാടില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ഇട്ട് വെച്ചാൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ഈ ചൂട് സമയത്തൊക്കെ ഇത് നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുകൂടി എടുത്ത് കഴിക്കാം. ഉപ്പ് കൂടരുത്. ഉപ്പ് ഒരുപാട് കൂടാതെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കി എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് വെച്ചേക്കാൻ പറ്റും. ഇതിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണേ. വെള്ളം ഇങ്ങനെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണം. ഉപ്പൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ കുപ്പിയിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്ത് ബാക്കി വെള്ളം അതിലൊഴിച്ചിട്ട് വെച്ചിരുന്നാൽ മതി. ഇത് വലിയ മധുരം ഇല്ലാത്തതുകൊണ്ട് ഷുഗറുകാർക്കും ഇത് കഴിക്കാവുന്നതാണ്. വലിയ വലിയ മധുരമൊന്നും ഇല്ല ഈ ചാമ്പയ്ക്കയ്ക്ക്. അതുകൊണ്ട് ഷുഗറുകാർക്കും ഒരിത്തിരി എടുത്ത് വെള്ളം ചേർത്ത് കുടിക്കുകയോ അല്ലെങ്കിൽ ഒരു ഉച്ച സമയങ്ങളിലൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ചാമ്പ മരത്തിൽ ചാമ്പയ്ക്ക ഒരുപാട് പിടിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും കളയണ്ട. നമുക്കിതുപോലെ വെച്ച് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. കുട്ടികൾക്ക് വരെ ഇത് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thanks.